തൊഴിൽ പീഡനത്തിന് പരാതി നൽകിയ ജോളി മധുവിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ കയർ ബോർഡ് അനുമതി നിഷേധിച്ചു. ഉച്ചകഴിഞ്ഞ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ ബന്ധുക്കൾ അനുമതി തേടിയിരുന്നു. പ്രതിഷേധം ഭയന്നാണ് അനുമതി നിഷേധിച്ചതെന്നാണ് വിവരം. കയർ ബോർഡ് ചെയർമാനെതിരെയാണ് തൊഴിൽ പീഡനത്തിന് ജോളി പരാതി നൽകിയിരുന്നത്. ലെബി സജീന്ദ്രൻ നമുക്കൊപ്പം. Lebi Sajeendran, M S M E മന്ത്രാലയത്തിന്റെ അന്വേഷണമടക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കയർ ബോർഡിനെതിരായ ഒരു പ്രതിഷേധത്തിന് പൊതുദർശന വേദി വേദിയാകാൻ സാധ്യതയുണ്ട് എന്നതുകൂടി മുൻനിർത്തിയാണോ ഈ തീരുമാനം? ഇനി പൊതുദർശനത്തിനായി മറ്റിടങ്ങൾ പരിഗണിക്കുന്നുണ്ടോ കുടുംബം?
sujaya, തീർച്ചയായും ഒരു പ്രതിഷേധ സാഹചര്യം കയർ ബോർഡ് മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഉദ്യോഗസ്ഥർക്കിടയിൽ കടുത്ത അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ജോളിയുടെ മരണവാർത്ത വന്നത് മുതൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ അവിടെ തൊഴിലാളികളുടെ പ്രതിഷേധ ഒരു ധർണ പോലെ നടന്നിരുന്നു ഒരു ഉച്ചയോടുകൂടി. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെയർമാൻ അവിടെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാനുള്ള കുടുംബത്തിന്റെ അപേക്ഷ നിരസിച്ചത്. sujaya, ഓർക്കേണ്ടതുണ്ട് എത്ര മനുഷ്യത്വരഹിതമാണ് മനുഷ്യത്വരഹിതമായാണ് കയർ ബോർഡ് പെരുമാറുന്നത് എന്ന്. ജോളി മധു തൻ്റെ ജീവിതത്തിൻ്റെ ഏറെക്കാലം ചെലവിട്ടൊരിടത്ത് അവരുടെ മൃതദേഹം അവരുടെ സഹപ്രവർത്തക പ്രവർത്തകർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വയ്ക്കണം എന്നുള്ളത് രണ്ട് ആൺമക്കളുടെയും ബന്ധുക്കളുടെയും ആ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹമാണ് ഇപ്പോൾ കയർ ബോർഡ് നിഷേധിച്ചിരിക്കുന്നത്. കയർ ബോർഡിൻ്റെ ചെയർമാൻ വിപുൽ ഗോയലാണ് അനുമതി നിഷേധിച്ചുകൊണ്ട് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ വിപുൽ ഗോയലിനെതിരെ തന്നെയാണ് തൊഴിൽ പീഡനത്തിന് ജോളി മധു പരാതി നൽകിയിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ അദ്ദേഹം തന്നെ അനുമതി ഇവിടെ നിഷേധിച്ചിരിക്കുന്നു. ആ ഇത്രയും തൊഴിൽ കൊടിയ തൊഴിൽ തൊഴിൽ പീഡനത്തിനൊടുവിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരാളുടെ മൃതദേഹം അവിടെ പൊതുദർശനത്തിന് പൊതുദർശനത്തിന് വയ്ക്കാനുള്ള കുടുംബത്തിന്റെ ഒരു അഭിലാഷത്തെയാണ് ഇവർ നിരാകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള ഭയം കയർ ബോർഡിനുണ്ട്. ഈ ഭയം മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. sujaya.